ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു പ്രഭാതവും കൂടെ ദാനമായി നമുക്ക് ദൈവം നൽകിയത്. ദൈവത്തോട് നാം നന്ദിയുള്ളവരായിരിക്കാം. 2 കൊരിന്ത്യർ 12:9 വചനം ഇങ്ങനെ കാണുന്നു: എന്റെ കൃപ നിനക്കുമതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിലുള്ള സഭയ്ക്ക് ലേഖനമെഴുതുമ്പോൾ പറയുകയാണ്, എന്റെ കൃപ നിനക്കുമതി, ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഈ വക ബുദ്ധിമുട്ടുകളൊക്കെ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്നവരാണ് നാം ഓരോരുത്തരും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ, എന്റെ കൃപ നിനക്കുമതി. അതെ, ദൈവം തരുന്ന കൃപ അത് വലുതാണ്. ഈ ലോകത്തിലെ മനുഷ്യരാരും തരാത്ത ഒരു ശക്തിയും ഒരു ബലവുമാണ് ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ കൃപ ലഭിക്കുന്നയാൾ ഒരിക്കലും പരാജയപ്പെട്ടു പോകുകയില്ല. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ ബലഹീനതകൾക്ക് ശക്തി പകരുന്ന ബലവാനായ ദൈവത്തിന്റെ കൃപ നമ്മിൽ വ്യാപരിക്കട്ടെ. ഈ ദിവസത്തിലും ദൈവത്തിന്റെ കൃപ പ്രാപിച്ചവരായി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.